ദാനങ്ങളിൽ മഹാദാനം അന്നദാനം അല്ലേ? അപ്പോൾ അന്നദാനം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ദാനമാണ് വസ്ത്രദാനം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്ക കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഒരു നിങ്ങളോടൊന്ന് കാണിക്കാൻ വേ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഈ ബംഗാളികളൊക്കെ നിറയെ പേരുണ്ട്. അത് ഈ ചൂലും മുറവും ഒക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന അവരുടെ ബിസിനസ്. ഈ റോഡ് റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ കുടിൽ മാതിരി കെട്ടി ഈ ഷീറ്റൊക്കെ കൊണ്ട് മറച്ച് അങ്ങനെയുള്ള അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ മിക്കവാറും എനിക്കെന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ മുറവും ഈ ചൂലും ഒക്കെ ഞാൻ മാസത്തിൽ മാസത്തിലൊക്കെ ഞാൻ പോയി മേടിക്കും. അപ്പോൾ അങ്ങനെ മേടിക്കാൻ പോയപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവരെന്നോട് ചോ പറഞ്ഞത്, ചേച്ചി എനിക്ക് ഞങ്ങൾക്ക് സാരി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സാരി തരണേ. അപ്പോൾ ഞാൻ സാരി ഉപയോഗിക്കാറില്ല. ഞാനത് അവരോട് പറഞ്ഞൊന്നുമില്ല. ശരി സംഘടിപ്പിച്ച് തരാമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ ഞാൻ ചുരിദാറാണ് വീട്ടിലും ഇടുന്നത്. അപ്പോൾ സാരി അങ്ങനെ ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ, അപ്പോൾ കല്യാണമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ സാരി ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കുറേ പേരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇതേമാതിരി നിങ്ങൾ കൈ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ പഴയ സാരികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നല്ലത് നോക്കി കൊണ്ട് താ, നമുക്കവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് പേരോടൊക്കെ കളക്ട് ചെയ്ത് ഞാൻ വെച്ചിരുന്നു. അപ്പോൾ ഇത് ഇത് ഞാൻ ഈ പറയാൻ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്കിത് പറയുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത്. അപ്പോൾ അത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതിൽ ഒരു സാരിയാണിത്. അപ്പോൾ ഞാനത് കൊടുക്കുന്നതിന് മുമ്പേ ഞാനത് നൂർത്ത് നോക്കി വിരിച്ച് നോക്കി നോക്കിയപ്പോൾ ഇതിനകത്ത് ഫുള്ള് ഡാമേജാണ്. ബോർഡർ കീറിയിട്ട് അടിയിലെല്ലാം കളറെല്ലാം സ്പ്രെഡായിട്ട് ഭയങ്കരമായിട്ടത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പിഞ്ചി ഒരു സാരിയായിരുന്നു അത്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യമാവുന്നത്. ഞാനത് അവരെ ഉടനെ തന്നെ തന്നെ ഇതാരാ കൊടുത്തതെന്ന് എനിക്കറിയാം. അപ്പോൾ അവരെ വിളിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സാരി ഒന്ന് നൂർത്ത് നോക്കാൻ പറഞ്ഞു. നൂർത്ത് നോക്കാൻ അവർ നൂർത്ത് നോക്കാൻ കഴിഞ്ഞിട്ട് അത്ര ഡാമേജ്, ബോർഡറെല്ലാം അങ്ങനെ അങ്ങനെ കീറി പിഞ്ചിയിരിക്കുന്നു. നിങ്ങൾക്കേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാണ് നിങ്ങളിത് കൊടുത്തത്? വേറൊരാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ചോദിച്ചോ? ഇല്ലെങ്കിൽ കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ കൊടുക്കണ്ട, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് തരം ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അപ്പോൾ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അത് നല്ല സൗകര്യമുള്ള ആളാണ്. എന്നാൽ നല്ലൊരു സാരി അവർക്ക് കൊടുക്കാനുള്ളതുണ്ട്, പക്ഷേ അവർക്കേ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ തന്നെ ഇത് കൊണ്ടുപോകും, നിങ്ങളിത് ചുട്ടുകരിക്കുകയോ എന്തെങ്കിലും ചെയ്തോ നിങ്ങൾ, പക്ഷേ ഇത് ഇത് കൊടുക്കാൻ വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ ബാലൻസ് മറ്റേ സാരിയെല്ലാം ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ ഇട്ടത്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ദാനങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. ഒന്നില്ല ഇങ്ങനെയൊക്കെ ഒരു ആരെങ്കിലും ഒരാൾ ഇല്ലാത്തവരായിരിക്കും വസ്ത്രം വേറൊരാളോട് ചോദിക്കുന്നത്. തീർത്തും അവർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സിൽ നല്ലത് നോക്കി ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പുതിയത് വാങ്ങി കൊടുക്കുക. നിങ്ങൾക്ക് അത്രയ്ക്ക് നിങ്ങൾക്ക് വസതി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയത് പുതിയ ഇത് ചുരിദാറോ സാരിയോ എന്തെങ്കിലും വാങ്ങി കൊടുക്കുക. അല്ലാതെ പഴയതൊരിക്കലും നിങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് കളറ് പോയി കീറിയത് ഇതേമാതിരി ചായം പിടിച്ചത് ഒന്നും ഒരിക്കലും ആർക്കും കൊടുക്കാൻ കൊടുക്കരുത്. ദൈവകോപം ഉണ്ടാകും അത് തീർച്ചയായിട്ടും. അത് ഭയങ്കര ഒരു ഒരു ഇതിപ്പം ഒരു സാധനം നിങ്ങൾ കൊടുക്കുക, ഇതിപ്പോൾ അവർ തന്നെ തന്നെ ഇത് ഞാൻ തുറന്ന് നോക്കാതെ ഞാനിത് അവർക്ക് കയ്യിൽ കൊണ്ട് കൊടുക്കുക, കൊണ്ട് കൊടുത്ത് അവരത് ഉപയോഗിക്കാനേ പറ്റില്ലാത്ത രീതിയിൽ ഇത്രയും ഡാമേജുള്ള ഈ സാരി അവർ കയ്യിൽ കിട്ടുമ്പോൾ അവരെന്തുമാത്രം മനസ്സ് വിഷമിക്കും. അപ്പോൾ അവർ ഇനി അടുത്ത പ്രാവശ്യം എന്നെ കാണുമ്പോൾ അവരെന്നോട് പരാതി പറയുക, ചേച്ചി ഇതേമാതിരി ഡാമേജ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് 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 അന്നേരം അത് അവർ കയ്യിൽ കിട്ടിയിട്ട് അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമല്ലേ അത്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കും ഇതേമാതിരി ദാനം ചെയ്യും ദാനം ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ആരോടെങ്കിലും നിങ്ങളോട് ആരോ ആരെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നല്ലത് നോക്കി കൊടുക്കാൻ ദയവ് ചെയ്ത് മനസ്സ് കാണിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഓക്കെ കൂട്ടുകാരെ.